ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി കോട്ടൺ സെറ്റുമായിട്ടാണ്. Cotton set വന്നാൽ പെട്ടെന്ന് തീരുന്നൊരു ഐറ്റംസാണ്. നല്ല ജയ്പൂർ കോട്ടണിൽ വരുന്ന അനാർക്കലി സെറ്റുണ്ട്, അതുപോലെ തന്നെ സ്ലിറ്റഡ് ഇട്ട് വരുന്നതുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യം തന്നെ പറയുകയാണ്, വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. കാരണം നിവർത്തിയിട്ടുള്ള പിക്കൊന്നും നമ്മൾ വിടുന്നില്ല. പാക്കിങ്ങോട് കൂടി ഇങ്ങനെ മടക്കി വെച്ചിട്ടുള്ള പിക്കാണ് നമ്മൾ കിട്ടുക കേട്ടോ. നിവർത്തിയിട്ട് കാണേണ്ടതൊക്കെ വീഡിയോയിൽ നേരെ നിവർത്തിയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നേരെ വാച്ച് ചെയ്യുക കേട്ടോ. നല്ല ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. നല്ല അനാർക്കലി സെറ്റാണ് ഫസ്റ്റ് കാണിക്കുന്നത്. മീഡിയം ടു XL size വരെയാണ് ഈ ഒരു സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ക്വാണ്ടിറ്റി അധികവും ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. സ്ലീവിൽ എൻഡിലുമായിട്ടൊരു ചെറിയ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. എന്റെ പോർഷനിലൊക്കെ അതുപോലെ ലേസ് വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. ലൈനിങ് വരുന്നില്ല കേട്ടോ. നല്ല ഹെവി കോട്ടൺ ആണ്. അനാർക്കലി ഈ സെറ്റ് വരുന്നത് നല്ല ഹെവി കോട്ടൺ ആണ്. ബാക്കിൽ ചെറിയൊരു കട്ടിങ്ങും ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ലേസ് വർക്ക് ബോട്ടത്തിൻ്റെ താഴെയിട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. റേറ്റ് എല്ലാത്തിൻ്റെയും ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. നല്ല ഷാളാണ്. ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഷാളിൻ്റെ നാല് ഭാഗത്തുമായിട്ട് ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. മീഡിയം ടു XL size വരെയാണ് അവൈലബിൾ. മെഷർമെൻറ്റൊക്കെ പല സൈസുകളായതുകൊണ്ട് തന്നെ മെഷർമെൻറ്റ് കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ഏതാ വേണ്ടത് വെച്ചാൽ മെഷർമെൻറ്റൊക്കെ ചോദിച്ചിട്ട് വാങ്ങാം കേട്ടോ. നെക്സ്റ്റും അതുപോലെ തന്നെ അനാർക്കലി സെറ്റാണ് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഫ്രണ്ടിലും സ്ലീവിലൊക്കെ ആയിട്ട് ചെറിയ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നല്ല ലെയറൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. എൻ്റെ പൊസിഷനിൽ ടോപ്പിൻ്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. ജയ്പൂർ കോട്ടൺ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റാണ്. Medium to XXL size വരെയാണ് അവൈലബിൾ. നെക്സ്റ്റ് കാണിക്കുന്നത് പറയുന്നത് അനാർക്കലി സെറ്റാണ്. XL XXL സൈസാണ് അവൈലബിൾ. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. ഷോള് നല്ല ഷോളാണ്, സോഫ്റ്റ് ഷോളാണ് വരുന്നത്. XL XXL size വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ബിഗ് സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. 5 തൊട്ട് 7XL വരെ, അതും കുറച്ച് പീസേ ഉള്ളൂ. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. നമുക്ക് കുറച്ച് കിട്ടിയുള്ളൂ ബിഗ് സൈസ്. അത്യാവശ്യം പ്രായമൊന്നുള്ള ആൾക്കാർ തന്നെ വണ്ണമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് കോട്ടൺ പാർട്ടി വെയർ ഇഷ്ടപ്പെടുന്നവരുണ്ടാവുമല്ലോ ഫംഗ്ഷനിലൊക്കെ പോകുമ്പോൾ നല്ല യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. സ്ലിറ്റഡ് ആണ്. ഇനി കാണിക്കുന്നതെല്ലാം സ്ലിറ്റഡ് ആണ്. സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല കേട്ടോ, ട്രാൻസ്പെറൻ്റ് അല്ല. നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്നതാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെ ഒരു പലാസോ ടൈപ്പാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ തടിയുള്ളവർക്കൊന്നും കാലിന് വണ്ണമുള്ള ആൾക്കാർക്കൊന്നും ബുദ്ധിമുട്ടാണ്. നല്ല ഇതിലാണ് വരുന്നത്. 5XL 7XL വരെയാണുള്ളത് കേട്ടോ. നല്ലൊരു ഷാളും ഉണ്ട്.
അങ്ങനെയാണ് വരുന്നത്. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് സ്ലേറ്റഡ് കുർത്തി തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ തന്നെയാണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണിക്കുന്നൊരു കളർ തന്നെയാണ്. ലൈസ് വർക്ക് കൊടുത്തിട്ടുണ്ട് ഈ സ്ലീവിൻ്റെ അറ്റത്ത്. അതുപോലെ തന്നെ ചെസ്റ്റിൻ്റെ ഭാഗത്തും നല്ല ഇത് കൊടുത്തിട്ടുണ്ട്. ലേസ് വർക്കാണ്, സ്ലിറ്റഡ് ആണ്. ബാക്ക് സൈഡൊക്കെയാണ് വരുന്നത്. പാൻറ്റിൻ്റെ എൻഡ് ഭാഗത്തായിട്ടും കൊടുത്തിട്ടുണ്ട് ഒരു ലേസ് വർക്ക്. നല്ല ഭംഗിയുള്ള ഷാളാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വൈറ്റ്, ഓഫ് വൈറ്റിൽ വരുന്നതാണ് കേട്ടോ. ഓഫ് വൈറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ യോക്ക് ഭാഗത്തൊക്കെ കണ്ടാൽ നല്ല മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ അടിഭാഗത്തും ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്. ബാക്ക് സൈഡിലും ഉണ്ട് അതുപോലെ തന്നെ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. യോക്ക് ഭാഗത്ത് വരുന്ന പോലെ തന്നെ സ്ലീവിൽ ലേസ് വർക്കാണ് കാണിക്കുന്നത്. ബോട്ടം വരുന്നത് എങ്ങനെയാണ്? നല്ലൊരു പാർട്ടി വെയറാണ്. ഇനിയിപ്പോൾ ഈ ചൂടിനൊക്കെ ഫങ്ഷനൊക്കെ പോകാൻ നല്ല ഒരു പാർട്ടി വെയർ ആയിട്ട് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. ഷോള് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നെക്സ്റ്റ് കാണിക്കുന്നത് XL സൈസിൽ, ലാർജ് XL സൈസിൽ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മെറൂൺ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. മിററൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്. നല്ല സോഫ്റ്റ് ജയ്പൂറാണ് കേട്ടോ. പാൻറ്റിന്റെ അതേ വർക്കിൽ വരുന്നൊരു ദുപ്പട്ടയാണ് കേട്ടോ. ഇത് മുൻപ് കൊണ്ടുവന്നിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇനി നെക്സ്റ്റ് കാണിക്കട്ടോ. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല പ്യുവർ ബ്ലാക്ക് കളറാണ് കേട്ടോ. XL XXL ആണ് ഈ സൈസ് വരുന്നത്. ലാർജ് ടു XXL സൈസാണ് കേട്ടോ വരുന്നത്. എല്ലാം കുറച്ച് കുറച്ച് പീസുകളേ ഉള്ളൂ. അതുകൊണ്ട് ഓർഡർ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യട്ടോ. ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിന് എൻഡിലായിട്ട് ഒരു വൺ സൈഡിൽ മാത്രം, ഫ്രണ്ട് ഭാഗത്ത് മാത്രം കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. ഷോൾ വരുന്നത് കാണിക്കാം. നല്ല ഭംഗിയുള്ള നല്ല ഷോളാണ് കേട്ടോ. അതല്ലേ, നല്ല പിടുത്തുണ്ട്. ഇപ്പോൾ ഏത് പ്രോഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിട്ടിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. പിന്നെ പെട്ടെന്ന് കിട്ടേണ്ടവരാണെങ്കിൽ DTDC മാത്രം ഓർഡർ ചെയ്യുക. പോസ്റ്റ് കുറച്ച് ലേറ്റായിട്ടേ കിട്ടുള്ളൂ. വീട്ടിലെത്തുന്നത് പോസ്റ്റ് വഴിയാണ് എത്തുന്നത്. അപ്പം പിന്നെ 399-ന് ഗൗണ് കംപ്ലീറ്റ് തീർന്നിട്ടുണ്ട്. ഇൻഷാല്ലാ പെട്ടെന്ന് റീസ്റ്റോക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാ സപ്പോർട്ടും വേണം കേട്ടോ.